അപ്പൊ അങ്ങനെ പോയി തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ അന്നെ സാധ്യത വളരെ കുറവാണ്. കാരണം മുസ്ദലിഫയിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് ഈ കല്ലേറൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നിങ്ങൾക്ക് ഒരു പോക്ക്, ഭാര്യ ഉണ്ടാവും, ചിലപ്പോൾ ഉമ്മ ഉണ്ടാവും കൂടെ, സ്ത്രീകളുണ്ടാവും കൂടെ, അവരെയൊക്കെ നോക്കി ചിലപ്പോൾ അത് പ്രയാസമായിരിക്കും. അങ്ങനെ പ്രയാസമാണെങ്കിൽ നിങ്ങൾ ബാക്ക് ടു മിന, നിങ്ങളുടെ മിനയിലെ ക്യാമ്പിലേക്ക് നിങ്ങൾ മടങ്ങണം. ഓൾറെഡി നിങ്ങൾ ഇപ്പോൾ ഉള്ളത് മിനയിലാണ്, ജമറാത്തിലാണ്. അതിന്റെ പരിസരത്ത് നിങ്ങൾ നിങ്ങളുടെ ക്യാമ്പ് ഏതെന്ന് മാർക്ക് ചെയ്തിട്ട് വളണ്ടിയർമാരോടൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ ഗൈഡൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങളെ ക്യാമ്പിലേക്ക് പെട്ടെന്ന് നിങ്ങളെ ക്യാമ്പിലേക്ക് എത്തും. ക്യാമ്പിലേക്ക് എത്തിയാൽ നിങ്ങളുടെ ചെറിയൊരു ബാഗ് അവിടെ ഉണ്ട്, നേരത്തെ വിട്ടേച്ച് പോയ ബാഗ്. ആ ബാഗിൽ ഡ്രസ്സ് ഉണ്ട്. അതെ, നിങ്ങൾക്ക് കുളിക്കാം. മൂന്ന് ദിവസമായി കുളിക്കാതെ ഒരേ ഇഹ്റാമിന്റെ വസ്ത്രത്തിലാണ് നിങ്ങൾ. വെളുത്ത ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ ഇപ്പോൾ കളറ് മണ്ണ് പിടിച്ചിട്ടുണ്ട്, പൊടി പുരണ്ടിട്ടുണ്ട്. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണത്. അള്ളാഹുവിന് പെരുത്ത് നമ്മളെ ഇഷ്ടമായത് ആ കോലത്തിൽ കണ്ടിട്ടാണ്. അതെ, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാനുള്ള സാധ്യതകളും ലക്ഷണങ്ങളും അതിൽ ഒന്നാണ് ജട പിടിച്ച മുടിയും പൊടി പുരണ്ട വസ്ത്രവും അള്ളാ എന്നുള്ള വിളിയും. അത് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാനുള്ള വലിയ സാധ്യതകളിൽപ്പെട്ടതാണ്. അതെ, നിങ്ങൾക്ക് ആ ഡ്രസ്സൊക്കെ അയച്ചിട്ട് നിങ്ങൾക്ക് ആ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഒന്ന് കുളിച്ച് മാറ്റി നിങ്ങൾക്ക് ഫ്രീ ആവാം. ഡ്രസ്സ് മാറാനുള്ള അനുവാദമുണ്ട് നിങ്ങൾക്ക്. ഒന്ന് മാത്രം നിങ്ങൾക്ക് പാടില്ല, ഭാര്യ ഭർത്തൃ ബന്ധം. അതൊഴിച്ച് അതും കൂടി നിങ്ങൾക്ക് അനുവദനീയമാകണമെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള ആ തവാഫും സഅയും അത് പാടുള്ളൂ. ബാക്കി ബാക്കിയെല്ലാം നിങ്ങൾക്ക് അത്തർ പൂശാം, തുന്നിയ വസ്ത്രം ധരിക്കാം, ഷൂ ഇടാം, തലമറക്കാം, നിങ്ങൾക്കെല്ലാം ആവാം. കാരണം നിങ്ങൾ ഈ പ്രധാനപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ അടുത്ത ദിവസം ദുൽഹിജ്ജ പതിനൊന്ന് മിനയിലെ ക്യാമ്പിൽ സമയാസമയങ്ങളിൽ നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, തക്ബീർ ചൊല്ലുന്നു. ആ ഇതന്നെ, വേറെ പണിയൊന്നുമില്ല. പറഞ്ഞല്ലോ, സുന്നത്ത് നിസ്കാരങ്ങളൊന്നുമില്ല. സമയാസമയത്ത് ഫർള് നിസ്കരിക്കുക, ബാക്കിയുള്ള സമയത്ത് ഖുർആൻ ഓതുക. ഒരു തീരുമാനം എടുത്തിട്ട് പോകണം. മിനയിലേക്കെല്ലാം പോകുമ്പോൾ ഒരു ഖുർആനെല്ലാം എടുത്തിട്ട് പോകണം, സ്വന്തമായിട്ടൊരു ഖുർആൻ. എന്നിട്ട് ഒരു ഒരു നാല് ദിവസം കൊണ്ട് ഞാൻ മിനയിൽ ഒരു ഖത്മ ഖുർആൻ ഓതി തീർക്കും. തീരുമാനം എടുത്തിട്ട് പോകണം, വേറെ പണിയൊന്നുമില്ല. ക്യാമ്പിലിരുന്നിട്ട് അടുത്തുള്ളവനോട് കഥ പറഞ്ഞ് സൊറ പറഞ്ഞ് സമയം കളഞ്ഞ ആ ദിവസം അങ്ങനെ പോയി പോവും. ഏതാ ഈ മിന? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുവന്ന സ്ഥലത്തിന്റെ പേരാണ് മിന. കഅബാലയത്തെ പൊളിക്കാൻ അബ്രഹത്തിന്റെ ആനപ്പട്ടാളം വന്നപ്പോ അബാബിൽ പക്ഷികളെ കൊണ്ട് അള്ളാഹു ആനപ്പട്ടാളത്തെ വൈക്കോൽ തുരുമ്പ് പോലെ ആക്കിയ സ്ഥലമാണ് മിന. നമ്മുടെ റസൂൽ ജാഹിലിയ കാലത്ത് ഹജ്ജിന് വരുന്ന ആളുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്ത സ്ഥലത്തിന്റെ പേരാണ് മിന. അവിടെ ഇരുന്ന് സൊറ പറഞ്ഞിട്ട് അതും ഇതും പറഞ്ഞിട്ട് സമയം കളഞ്ഞാ പോയി. ജീവിതത്തിൽ വിലപ്പെട്ട നിമിഷങ്ങളത്. നാളെ എപ്പോഴെങ്കിലും ഒരു ഉംറ യാത്രക്ക് വന്നാൽ ആ മിനയുടെ മിനയുടെ വഴിവക്കുകളിലൂടെ എങ്ങനെ പോകുമ്പോ അതേ തന്റെ ഹജ്ജ് യാത്രയെ കുറിച്ച് ഓർമ്മിച്ചെടുക്കാൻ ഒരുപാട് നല്ല ഓർമ്മകൾ ബാക്കിയാക്കണം നമ്മള്. അതുകൊണ്ട് നല്ല പിന്നെ തൽബിയത്തില്ല.
തൽബിയത്ത് ഹജ്ജിന് അവസാനിക്കുന്നത് പെരുന്നാളിന്റെ അന്ന് ജമറാത്തിലെ കല്ലെറിയുന്നതോടുകൂടി തൽബിയത്ത് അവസാനിച്ചു. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ കല്ലെറിയാൻ പോകുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ പറഞ്ഞിട്ടാണ്, തക്ബീർ പറഞ്ഞിട്ടാണ്. തൽബിയത്തില്ല. തൽബിയത്ത് ജമറാത്തിൽ പെരുന്നാളിന് കല്ലെറിയുന്നതോടുകൂടി തൽബിയത്ത് അവസാനിച്ചു. പതിനൊന്നിന് കല്ലെറിയണം. കല്ലേറിന്റെ സമയം ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. തിരക്കുള്ള സമയമായിരിക്കും ഉച്ചക്കുള്ള സമയം. അതുകൊണ്ട് ഒരസർ കഴിഞ്ഞിട്ട് മെല്ലെ പുറപ്പെടാം, കുറച്ച് തിരക്ക് കുറയും. കല്ലെറിയേണ്ടത് ഫസ്റ്റ് ജംറയിൽ ഏഴെറിയണം, മിഡിൽ ജംറയിൽ ഏഴെറിയണം, ബിഗ് ജംറയിൽ ഏഴെറിയണം. ഇരുപത്തൊന്ന് കല്ലെറിയണം. സ്വന്തം നമ്മുടെ കല്ല്, നമ്മുടെ കൂടെ വന്ന പ്രായമായ ആളുകൾ എറിയാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവരുടെ കല്ല് നമുക്കെറിയാം. അവർ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ കല്ലെറിഞ്ഞതിന് ശേഷം അവരുടെ കല്ലെറിയണം. ഏഴും ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ഒന്നാകെ എറിയാനല്ല, ഓരോന്നും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞെറിയണം. ഒന്നാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം വലതുഭാഗത്തേക്ക് മാറി കഅബക്ക് നേരെ ഖിബ്ലക്ക് നേരെ കൈയുയർത്തി ദുആ ചെയ്യണം. രണ്ടാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം ഇടതുഭാഗത്തേക്ക് മാറി ഖിബ്ലക്ക് നേരെ കൈ ഉയർത്തി ദുആ ചെയ്യണം. മൂന്നാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം നേരെ നടക്കണം. ഇതാണ് അടുത്ത പതിനൊന്നിന്റെ അന്നത്തെ പണി. വീണ്ടും മിനയിലേക്ക് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടും മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ടും ഒക്കെ നടക്കാനുണ്ടാവും. അതെല്ലാം ആസ്വദിച്ചിട്ട് ചെയ്യാൻ കഴിയണം. ആ ആ നടത്തല്ലോ അതൊരു ഇബാദത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആസ്വദിച്ചും അനുഭവിച്ചും ചെയ്യാൻ കഴിയണം. വീണ്ടും മിനയിലേക്ക് മഗ്‌രിബോട് കൂടി ചിലപ്പോൾ മിനയിലേക്ക് എത്തും, ചിലപ്പോൾ മഗ്‌രിബിന് എത്തൂല എന്ന് വരും. എവിടെയെങ്കിലും എത്തിയ എത്തിയ സ്ഥലത്ത് മുസല്ലയിട്ട് മഗ്‌രിബ് നിസ്കരിക്കും. നമ്മുടെ പ്രത്യേകതയാണ് ഭൂമി മുഴുവൻ പള്ളിയാണ്, എവിടെ നിസ്കരിക്കാം, അതിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല. ആ കൈകെട്ടലൻ അതൊക്കെ ഹജ്ജിൽ കാണാൻ പറ്റും നമുക്ക്. ദുൽഹിജ്ജ പന്ത്രണ്ടിനും ഇതേപോലെ അസറിന് വീണ്ടും ക്യാമ്പിൽ നിന്ന് കല്ലെറിയാൻ പുറത്തിറങ്ങുമ്പോൾ ഫസ്റ്റ് ജംറയിലെറിയും, ദുആ ചെയ്യും. മിഡിൽ ജംറയിലെറിയും, ദുആ ചെയ്യും. ബിഗ് ജംറയിലെറിയും, നേരെ നടക്കും. അന്ന് തന്നെ കല്ലേറ് രണ്ടാമത്തെ ദിവസം കല്ലേറ് പൂർത്തിയാക്കിയതിനു ശേഷം ആർക്കെങ്കിലും ഹജ്ജ് അവസാനിപ്പിക്കാൻ തീരുമാനമുണ്ടെങ്കിൽ മഗ്‌രിബ് മഗ്‌രിബിന് മുമ്പ് അയാൾ മിന വിട്ടു പോകണം. രണ്ട് ദിവസം കല്ലെറിഞ്ഞാൽ ഹജ്ജ് ശരിയാവും. ഫമൻ തഅജ്ജല ഫീ യൗമൈൻ ഫലാ ഇസ്മ അലൈഹി. രണ്ട് ദിവസം കൊണ്ടാരെങ്കിലും ധൃതിപ്പെട്ടു പോയാൽ ഒരു കുഴപ്പവുമില്ല. വമൻ തഅഖറ, ആർക്കെങ്കിലും മൂന്ന് ദിവസവും കല്ലെറിയണമെന്ന് തീരുമാനമുണ്ടെങ്കിൽ അവർ നിന്നോട്ടെ, അതാണ് കൂടുതൽ തഖ്വ. അതൊക്കെ നിങ്ങൾ മുന്നേ പ്ലാൻ ചെയ്യണം. രണ്ട് ദിവസത്തിൽ തന്നെ എറിഞ്ഞിട്ട് പോന്നെങ്കിൽ വേഗം മഗ്‌രിബാമ്പക്ക് പോകണം. മഗ്‌രിബാക ആയിട്ടും പോയില്ലെങ്കിൽ പിന്നെ പോകാൻ പാടില്ല, പിന്നെ പോകാൻ പാടില്ല. പോണം നാശം ഉണ്ടായിന്, പക്ഷെ പോകാൻ പറ്റില്ല. സമയം ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിട്ട് ഓനെ കാത്തി ഓനെ കാത്ത് ഓളെ കാത്തി ഓളെ കാത്ത് സംഗതി മഗ്‌രിബായി. ഇനി പോകാൻ പാടില്ല. ഇനി അടുത്ത ദിവസം കൂടി കല്ലെറിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. അതാണ് നിയമം.
മൂന്ന് ദിവസവും കല്ലെറിഞ്ഞാൽ ഹജ്ജ് ഫിനിഷായി. നേരത്തെ പറഞ്ഞ തവാഫ് ഹജ്ജിൻ്റേത് ബാക്കിയുണ്ട്, നേരത്തെ പറഞ്ഞ ഹജ്ജിന്റെ സഈ ബാക്കിയുണ്ട്. എത്തിയ ഉടനെ റൂമിൽ ബാഗ് വെച്ച ഉടനെ കാബത്തിൽ പോകണം. ഹജ്ജിന്റെ തവാഫും ഹജ്ജിന്റെ സഈയും പെട്ടെന്ന് പൂർത്തിയാക്കണം. ഹജ്ജ് ഫിനിഷ്. എളുപ്പമാണ് ഹജ്ജ്. അറിയാൻ, പഠിക്കാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ, സംശയമുള്ളത് ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ നമ്പർ കയ്യിൽ വെച്ച് ഒന്ന് ചോദിക്കാനൊക്കെ ഒരു മനസ്സുണ്ടെങ്കിൽ റാഹത്തിലായി നമുക്ക് ഈ കർമ്മം നിർവഹിക്കാം. ഏറ്റവും ഒടുവിൽ മക്കയിൽ നിന്ന് വിട്ടു പോരുമ്പോ അവസാനമായി ഒരു തവാഫ് ചെയ്തിട്ട് അയാൾ നാട്ടിലേക്ക് മടങ്ങണം. ആ തവാഫിന്റെ പേരാണ് തവാഫുൽ വിദ, അൽ വിദ, മടക്കയാത്രയുടെ തവാഫ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴ് ചുറ്റ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തുടങ്ങൽ, അതേപോലെ തന്നെ രണ്ടറക്കാത്ത് നിസ്കരിച്ച് അവസാനിപ്പിക്കുന്ന തവാഫുൽ വിദ. മൂന്ന് തവാഫുണ്ട് ഈ യാത്രയിൽ നമുക്ക്. എത്തിയ ഉടനെ തവാഫുൽ ഖുദൂം, ഹജ്ജിന്റെ തവാഫ് തവാഫുൽ ഇഫാള, മടങ്ങുമ്പോഴുള്ള തവാഫ് തവാഫുൽ വിദ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ. അതേപോലെ തന്നെ മക്കയുടെ പരിസര പ്രദേശത്ത് കാണാനും ചുറ്റാനും കുറെ കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ടൂറിൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് മനസ്സിലാകും. ഇവിടുന്ന് പോകുന്ന ആളുകൾ ഇൻഷാ അള്ളാഹ് എൻ്റെ നമ്പർ നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങാം. യാത്രക്ക് ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനമാകും. എന്തെങ്കിലും സഹായങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റുമോ, നേരിട്ട് കാണാൻ പറ്റുമോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അവിടുന്ന് ചെയ്യാം. സന്തോഷത്തിൽ ഇപ്രാവശ്യത്തെ യാത്ര ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എല്ലാ നിലക്കുമുള്ള റാഹത്തിലായി കർമ്മങ്ങൾ ചെയ്യാനുള്ള എല്ലാ നല്ല തൗഫീഖും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, ഹജ്ജിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര തൗഹീദാണ്. തൗഹീദാണ്. അള്ളാഹ് എന്ന വിളിയല്ലാതെ മക്കയിലും മദീനയിലും വേറൊരു വിളി നമുക്ക് ഈ യാത്രയിൽ കേൾക്കാനില്ല. ഹജ്ജിന്റെ കർമ്മങ്ങൾക്കിടയിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്ലാമിന്റെ മുദ്രാവാക്യമല്ലാതെ വേറൊരു വിളിയും നമുക്ക് ഈ ഈ യാത്രയിൽ ഈ കർമ്മങ്ങൾക്കിടയിൽ ഒരു സ്ഥലത്ത് നമുക്ക് കേൾക്കാനില്ല. നമ്മുടെ റസൂലിനെ നമ്മൾ ഓർമ്മിക്കും, ഇബ്രാഹിം നബിയെ നമ്മൾ ഓർമ്മിക്കും, നമ്മുടെ നേതാക്കന്മാരായ സ്വഹാബത്തെ നമ്മൾ ഓർമ്മിക്കും. പക്ഷെ ഒരാളെയും അവരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏർപ്പാട് നമുക്ക് ഈ കർമ്മത്തിൽ കാണില്ല. അതുകൊണ്ട് പഠിച്ചോണം, ഇസ്ലാമിന്റെ മുഖമുദ്ര തൗഹീദാണ്. ആ തൗഹീദിന്റെ വിളംബരമാണ് ഹജ്ജ്. ആ തൗഹീദ് നെഞ്ചിലേറ്റി ഇതേപോലെ മരിക്കുന്നത് വരെ ജീവിക്കാൻ ഞാൻ റെഡിയാണ് എന്ന പ്രതിജ്ഞ എടുത്തിട്ട് വേണം നമ്മൾ ആ മണ്ണിൽ നിന്ന് മടങ്ങി വരാൻ. അള്ളാഹു നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നിവിടെ ക്ലാസ് സംഘടിപ്പിച്ച ഇതിന്റെ പിന്നിൽ പണിയെടുത്ത ആളുകൾക്ക് അർഹമായ പ്രതിഫലത്തെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിനെ ഉദ്ദേശിക്കുന്ന നമ്മുടെ പിൻതലമുറക്കാർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് അവസരങ്ങളുടെ വാതിലുകളെ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.